മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള ഒരു ഒരു തയ്യാറെടുപ്പോടുകൂടിയാണ് പോയത്. പതിനെട്ട് തരം മൂന്നാം മുറകൾ ഉപയോഗിച്ചു.
എന്തൊക്കെ തരത്തിലുള്ള മൂന്നാം മുറകളാണെന്നുണ്ടായിരുന്നത്?
ഒരാളെ ബെഞ്ചിൽ ഇങ്ങനെ നേരെ കിടത്തിയിട്ട് അയാളുടെ കൈയും പിടിച്ച് ബെഞ്ചിൻ്റെ അടിയിലേക്ക് കെട്ടും, കാല് രണ്ടും കൂടെ കൂട്ടിക്കെട്ടി ഒലക്ക പോലെയുള്ള അത്രയും വലിയ കനമുള്ളൊരു സാധനം വെച്ച് ഈ രണ്ട് പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇങ്ങനെ ഉരുട്ടുക. നമ്മുടെ ഈ തുടയുടെ മസിൽസൊക്കെ ഉടച്ച് കളയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുക. കാലിൽ തുടയിലുള്ള രോമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരും. പട്ടം പറത്തൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. കൈയും കാലും ഒക്കെ കൂടെ പുറകിലേക്ക് വലിച്ചു കെട്ടിയിട്ട് ഫാൻ തൂക്കുന്ന ഹുക്കിൽ ഒരു കപ്പിട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ആ സമയത്ത് ഇയാളുടെ ബോധം പോവും. ബോധം പോകുമ്പോൾ അവർ ബക്കറ്റിൽ വെള്ളമെടുത്ത് തലയിൽ ഒഴിക്കും. അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങൾ. പോലീസ് സ്റ്റേഷനും ലോക്കപ്പും അല്ലാതെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. അത് മർദ്ദനത്തിന് വേണ്ടി മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട വീടുകൾ. അവിടെ നിന്ന് ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ ഭിത്തിയുടെ മൂലയ്ക്ക് ചേർത്ത് നിർത്തി ഈ കരണത്തടിക്കുമ്പോൾ ഈ അടിയുടെ ശക്തിയിൽ ഈ വശം പോയിട്ട് ഭിത്തിയിലടിക്കും. ചങ്ങല അരയിൽ ചങ്ങല കെട്ടിയിട്ട് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുന്ന റോട്ടിൽ കൊണ്ടുപോയിട്ട് ഈ മതിലിൽ എഴുതിയേക്കണ സംഭവം നാക്കുകൊണ്ട് നക്കി മായ്ക്കണം. അതില്ലെങ്കിൽ രണ്ടുപേര് പട്ടിക കൊണ്ട് രണ്ട് പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അടിക്കും. ഇവർ വെള്ളം ചോദിക്കുന്ന സമയത്ത് തല പിടിച്ച് ഓടയിൽ മുക്കിയിട്ട് വീണ്ടും നക്കട എന്ന് പറഞ്ഞിട്ട് അടി. മനുഷ്യത്വപരമായ രീതിയിൽ ഉള്ള കാര്യങ്ങളല്ലാത്ത കുറേ കാര്യങ്ങൾ അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മുടെ കേരളത്തിൽ നടന്നു. പോലീസുകാർ വന്നിട്ട് വലിയ കനമുള്ള ചുവരിൽ വെച്ചിട്ട് ഈ സ്ത്രീകളെ അടിച്ചോടിച്ചു. അറസ്റ്റ് ചെയ്യുകയല്ല അവർ ചെയ്തു, അടിച്ചോടിച്ചു.
ഇപ്പൊ ഈ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളൊക്കെ വളരെ ഭീകരമാണ് എന്ന് പറയുന്നവർ തന്നെയാണ് ഇത്തരം പ്രവർത്തികളിൽ ഇവിടെ ഏർപ്പെട്ടിരുന്നത്.
മനുഷ്യത്വരഹിതമായ ഒരുപാട് മർദ്ദനമുറകൾ ഈ അടിയന്തരാവസ്ഥയുടെ പേരിൽ ഉപയോഗിച്ചു. അതൊക്കെ ഒറ്റ കാരണത്തിന് വേണ്ടി. എൻ ജി എ രാമന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഗ്രാമത്തിൽ പോയി അവരുടെ വീടുകളിൽ അന്ന് വൈകുന്നേരം അത്താഴത്തിന് കഴിക്കാൻ വെച്ചിരുന്ന കഞ്ഞി അത് കലത്തോടുകൂടി അടിച്ചു പൊളിച്ചു, അത് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അത്ര ക്രൂരമായിട്ട് നികൃഷ്ടമായിട്ട് നമ്മുടെ കാസർഗോഡുള്ള നമ്മുടെ സമരസേനാനികളുടെ കുടുംബങ്ങളോട് പെരുമാറിയ ആളാണ് ശ്രീ എൻ ജി എ രാമൻ. പക്ഷെ പിൽക്കാലത്ത് അദ്ദേഹം ആർ എസ് എസിന്റെ കൂടെ വന്നു. മനുഷ്യത്വരഹിതമായ പ്രവർത്തനം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല നിലയിലല്ല അവരുടെ അന്ത്യമുണ്ടായതെന്ന്.
അങ്ങ് നേരത്തെ പറയുകയുണ്ടായി പതിനെട്ട് തരത്തിലുള്ള മൂന്നാം മുറകൾ അന്നുണ്ടായിരുന്നു എന്നാണ്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്തൊക്കെ തരത്തിലുള്ള മൂന്നാം മുറകളാണെന്നുണ്ടായിരുന്നത്?
അതിൽ അതിൽ പതിനെട്ട് തരത്തിലുള്ള മൂന്നാം മുറകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അന്ന് നിലവിൽ കേരളത്തിലെ ഏതാണ്ട് പന്ത്രണ്ടോളം പോലീസിൻ്റെ പ്രത്യേക പോലീസ് സ്റ്റേഷനും ലോക്കപ്പും അല്ലാതെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. അത് മർദ്ദനത്തിന് വേണ്ടി മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട വീടുകൾ. അവിടെ അത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് അതിന് പ്രത്യേകം വീടൊക്കെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് വേറെ ആർക്കും പ്രവേശനമില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ അങ്ങനെ പോലീസിൻ്റെ പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിൽ അങ്ങനെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ, അതായത് ഇപ്പോൾ ഏറ്റവും എടുത്തു പറയാവുന്ന വളരെ വലിയ സംഭവം എന്ന് വെച്ചാൽ ആർ എസ് എസിൻ്റെ അന്ന് ആലപ്പുഴ ജില്ലയുടെ പ്രചാരക്കായിരുന്ന ഏറ്റവും വലിയ ഒരു സംഭവം ശ്രീ വൈക്കം ഗോപകുമാർ. അദ്ദേഹം ഇപ്പോഴും നിലവിലില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ആർ എസ് എസിൻ്റെ പ്രചാരക്കായിരുന്നു. ആർ എസ് എസിൻ്റെ പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഒറ്റുകൊടുത്ത് അദ്ദേഹത്തെ പിടിക്കപ്പെട്ടു. പിടിച്ച് അദ്ദേഹത്തിനെ ഏതാണ്ട് പന്ത്രണ്ട് ദിവസക്കാലം ലോക്കപ്പിലിട്ട് മാറി മാറി. അപ്പം അതിനവർ അതായത് എന്താ പറയുക, മെയിനായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിച്ച സംഭവം ഉരുട്ടൽ എന്ന് പറയുന്ന പ്രക്രിയ. ഉരുട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ ബെഞ്ചിലിങ്ങനെ നേരെ കിടത്തിയിട്ട് അയാളുടെ കൈയും പിടിച്ച് പുറകിൽ പിന്നെ ബെഞ്ചിൻ്റെ അടിയിലേക്ക് കെട്ടും, കാല് രണ്ടും കൂടെ കൂട്ടിക്കെട്ടിയിട്ട് എന്നിട്ട് ഒലക്ക പോലെയുള്ള അത്രയും വലിയ കനമുള്ളൊരു സാധനം വെച്ച് രണ്ട് ഈ രണ്ട് പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇങ്ങനെ ഉരുട്ടുക. നമ്മുടെ ഈ തുടയുടെ മസിൽസൊക്കെ ഉടച്ച് കളയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുക. അപ്പോൾ അത് ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ ആ ഉരുട്ടൽ നടക്കുമ്പോൾ ഈ എന്താ പറയുക, കാലിൽ തുടയിലുള്ള രോമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരും. അതായത് നമുക്ക് ഒരുപക്ഷെ ഒരു അടി കിട്ടുന്നതിനേക്കാൾ, ഒരു ഒന്നോ പത്തോ അടി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വിഷ വേദന അനുഭവിക്കുന്ന തരത്തിലുള്ള ആ തരത്തിലുള്ള ഉരുട്ടൽ പ്രക്രിയ. അത് അദ്ദേഹത്തിന് മാത്രമല്ല, കേരളത്തിൽ പല സ്ഥലത്തും പല പോലീസ് സ്റ്റേഷനിലും അത് ഉപയോഗിച്ചു. അതോടൊപ്പം തന്നെ പട്ടം പറത്തൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. പട്ടം പറത്തൽ എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒക്കെ കൂടെ പുറകിലേക്ക് കൂ വലിച്ചു കെട്ടിയിട്ട് കപ്പിയുടെ മുകളിൽ, അതായത് ഫാൻ തൂക്കുന്ന ഹുക്കിൽ ഒരു കപ്പി ഇട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അവർ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ആ സമയത്ത് ഇയാളുടെ ബോധം പോവും, ബോധം പോകുമ്പോൾ അവർ ബക്കറ്റിൽ വെള്ളമെടുത്ത് തലയിൽ ഒഴിക്കും, അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഡബിൾ ആക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ഒരാളുടെ കരണത്താണ് അടിക്കണത്, പക്ഷേ ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട്, ഭിത്തിയുടെ മൂലയ്ക്ക് ചേർത്ത് നിർത്തി ഈ കരണത്തടിക്കുമ്പോൾ ഈ അടിയുടെ ശക്തിയിൽ ഈ വശം പോയിട്ട് ഭിത്തിയിലടിക്കും. ഡബിൾ ആക്ഷൻ എന്നാണ് അതിന് പോലീസിൽ അവർ അവർ തന്നെ ഇട്ടേക്കണ പേര്. അപ്പോൾ ഈ ഈ അപ്പോൾ ഇവിടെയും അടി കിട്ടി, ഇത് ഭിത്തിയിലടിച്ചു.
അവിടെ അടി.
അപ്പോൾ അങ്ങനെ മൂക്കിൽ നിന്നൊക്കെ ചോര വലിച്ച് അങ്ങനത്തെ ഒക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പട്ടം പറത്തൽ, അതുപോലെ ഗരുഡൻ തൂക്കം, അങ്ങനത്തെ ഒരു പതിനെട്ട് തരം മൂന്നാം മുറകൾ. ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ സമരമല്ല യഥാർത്ഥത്തിൽ സമരം. ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന സമരം എന്ന് വെച്ചാൽ, ഞാൻ സമരത്തിനെ ചെറുതാക്കി പറയല്ല, ഇന്നത്തെ ഇന്നത്തെ സമരം എന്ന് പറഞ്ഞാൽ എല്ലാവരും വരിക, എന്താ പറയുക, ബാരിക്കേഡിൻ്റെ മുകളിൽ കയറുക, വെള്ളം ചീറ്റുക, ചില ആളുകൾ ഫോട്ടോ എടുത്തോ എടുത്തോ എന്ന് മാധ്യമങ്ങളോട് പറയുക.
അതെ, ആക്ഷൻ കാണിക്കാം.
അതായിരുന്നില്ല. അതായത് മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള ഒരു ഒരു തയ്യാറെടുപ്പോടുകൂടിയാണ് പോയത്. പതിനെട്ട് തരം മൂന്നാം മുറകൾ ഉപയോഗിച്ചു. അതിൽ എടുത്തു പറയേണ്ട പേരുകൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മർദ്ദനങ്ങൾ അനുഭവിച്ച ആളുകളുടെ നാലഞ്ച് പേരുടെ പേര് ഞാൻ പറയാം. ഒന്ന് വൈക്കം ഗോപകുമാർ, പിന്നെ അദ്ദേഹം സംഘത്തിൻ്റെ പ്രചാരക്കായിരുന്നു, ആർ എസ് എസിൻ്റെ ആലപ്പുഴ ജില്ലാ പ്രചാരക്കായിരുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ തന്നെ പ്രവർത്തിച്ച അത്തോളി ശിവദാസ്, അദ്ദേഹത്തിൻ്റെ വീട് കോഴിക്കോടാണ്. പിന്നെ ഒരു എം ഐ സുകുമാരൻ, അദ്ദേഹം എറണാകുളം ആലുവയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോൾ അദ്ദേഹം എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. വളരെ അവശനാണ്, വളരെ എന്താ പറയുക. പിന്നെ തൃശ്ശൂർ ജില്ലയിലൊരു എ പി ഭരത് കുമാർ ഉണ്ടായിരുന്നു, ഒരു എം കെ ധർമ്മരാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലൊരു വേലായുധൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു വളരെ ഭീകരമായിട്ടുള്ളൊരു കഥ എന്താണെന്ന് വെച്ചാൽ, അടിയന്തരാവസ്ഥ പിൻവലിക്കുക എന്ന് പറഞ്ഞിട്ട് തലേ ദിവസം, അന്ന് ഇന്നത്തെ മാതിരി പെയിൻറ്റിങ് സംവിധാനമൊന്നുമില്ല, നീലം കൊണ്ട് എഴുതണം. നമ്മൾ ഈ മുണ്ടൊക്കെ മുക്കുന്ന നീലം അത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിങ്ങനെ കലക്കിയിട്ട് അതുകൊണ്ടാണ് ചുമരിൽ എഴുതുക.
ഉം. അതെ.
അപ്പോൾ ഈ വേലായുധനെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളെയും കൂടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അവർ, അതായത് ചങ്ങല, ശരിക്കും പറഞ്ഞാൽ ചങ്ങല അരയിൽ ചങ്ങല കെട്ടിയിട്ട് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുന്നത് റോട്ടിൽ കൊണ്ടുപോയിട്ട് ഈ മതിലിൽ എഴുതിയേക്കണ സംഭവം നാക്ക് കൊണ്ട് നക്കി മായ്ക്കണം. അപ്പോൾ ഇവരുടെ മുഖം ഇങ്ങനെ, അതില്ലെങ്കിൽ രണ്ടുപേര് പട്ടിക കൊണ്ട് രണ്ട് പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അടിക്കും. അപ്പോൾ ഇത് ഈ നമ്മുടെ ആ ഈ മുഖം, ചുണ്ട്, ഈ മൂക്ക്, ഈ ഭാഗങ്ങളൊക്കെ പൊട്ടിങ്ങനെ ചോര എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവർ വെള്ളം ചോദിക്കുന്ന സമയത്ത് ഓടയിൽ തല പിടിച്ച് ഓടയിൽ മുക്കിയിട്ട് വീണ്ടും നക്കട എന്ന് പറഞ്ഞിട്ട് അടി, പുറകിൽ നിന്ന് അടി അടി വരുന്നതുകൊണ്ട് ചെയ്യാം. ഈ ജനക്കൂട്ടം ഇത് കാണാൻ, അതായത് സ്ത്രീകളൊക്കെ വാവിട്ട് കരഞ്ഞ സമയത്ത് പോലീസുകാർ ലാത്തി ചാർജ് ചെയ്ത് ആ സ്ത്രീകളെയൊക്കെ ഓടിച്ചു വിട്ടു. അത്ര വളരെ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പത് പതിനെട്ട് തരം മൂന്നാം മുറകൾ, വെറും അടി ഇടി മാത്രമല്ല, അതൊക്കെ പ്രയോഗിച്ചു. വളരെ വളരെ ദയനീയമായിട്ടുള്ള രീതിയിൽ, അതായത് നമുക്ക് മനുഷ്യത്വപരമായ രീതിയിൽ ഉള്ള കാര്യങ്ങളല്ലാത്ത കുറേ കാര്യങ്ങൾ അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കി. അവർക്കതിനുള്ള സ്വാ സ്വാതന്ത്ര്യം ആഭ്യന്തരമന്ത്രി ശ്രീ കരുണാകരൻ നേരിട്ട് കൊടുത്തു. അതിൻ്റെ ദുരന്തം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ആദർശപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്. എന്ത് വന്നാലും മരിക്കാൻ തയ്യാറായി പോയെന്നവർക്ക് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല എന്നുള്ളത് ഞങ്ങൾ വളരെ ധൈര്യപൂർവ്വം ഇതിനെ നമ്മുടെ പ്രവർത്തകന്മാർ നേരിട്ടു. അതായിരുന്നു യഥാർത്ഥത്തിൽ ഈ സമരത്തിലെ മർദ്ദനവും മർദ്ദനമുറകളും.
ഇപ്പൊ ഈ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെയൊക്കെ കുറിച്ച് നമ്മൾ വളരെ ഭീകരമാണ് എന്ന് പറയുന്നവർ തന്നെയാണ് ഇത്തരം പ്രവർത്തികളിൽ ഇവിടെ ഏർപ്പെട്ടിരുന്നത് എന്നുള്ളത് ഒരു
വളരെ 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 ഈ ഹിറ്റ്ലറുടെ ആ ആ തരം സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഭാരതത്തിലെ കൊച്ചു കേരളത്തിൽ പോലും ഇത് വളരെയധികം വളരെയധികം ശക്തമായിട്ടുള്ള രീതിയിൽ ആളുകളെ മർദ്ദിപ്പിച്ചു. ചില സ്ഥലങ്ങളിൽ കണ്ണൂർ ജില്ലയിലായാലും വയനാട് ജില്ലയിലായാലും ഈ രണ്ട് ദിവസത്തെ ലോക്കപ്പ് മർദ്ദനവും ഉരുട്ടലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വയനാട് ജില്ലയിൽ അവരെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മൈസൂർ ഭാഗത്തേക്ക്, ഇന്ന് നമ്മൾ രാത്രി യാത്ര നിരോധിച്ചിരിക്കുകയാണ്, മൈസൂർ റോഡിലേക്ക്, അതായത് ആനകൾ ഇറങ്ങുന്ന ആ റോഡിലേക്ക് രാത്രി ജീപ്പിൽ കൊണ്ടുപോയിട്ട്, അപ്പോൾ അവരുടെ കണ്ണ്, അവരെ നമ്മുടെയൊക്കെ സമരത്തിന് പോകുമ്പോൾ ഞങ്ങളുടെയൊക്കെ അരയിൽ ഒരു തോർത്ത്, നനഞ്ഞ തോർത്തൊക്കെ കെട്ടി ഞങ്ങൾ തയ്യാറെടുപ്പിലാണ് പോയത്. ആ തോർത്ത് തന്നെ വെച്ച് അവർ കണ്ണൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോയി വനത്തിനകത്ത് അവരെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടത് ഒരാളെ ഒരാളെ ഒരു സ്ഥലത്ത്, അത് കഴിഞ്ഞൊരു അഞ്ചാറ് കിലോമീറ്റർ നേരം. അപ്പോൾ അത് പോലീസ് ഇവിടെ ഇരുന്ന് പരസ്പരം അതിനകത്തിരുന്ന് പറയുന്നത് നമ്മുടെ ആളുകൾ ലോക്കപ്പ് മുറിയിലിരുന്ന് കേട്ട് അവർ പറഞ്ഞു നമ്മളെ എവിടെ ഇറക്കി വിട്ടാലും തിരിച്ചു വരണം എന്ന് അവർ പരസ്പരം പ്ലാൻ ചെയ്തു. പക്ഷേ പോലീസുകാർ കുറച്ചും കൂടെ ബുദ്ധിപൂർവ്വം ഒരാളെ ഇറക്കിയിട്ട് അയാളെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. എവിടെ ഇറങ്ങണേ, എന്താ സംഭവം, ഏതാണ് തെക്കേതാണ് വടക്കേതെന്ന് അവരെ ഒരു നാല് വട്ടം റോട്ടിൽ നിർത്തി കറക്കിയിട്ട് അവിടെ ഇറക്കി വിട്ടിട്ട്, അപ്പോൾ ഈ ജീപ്പിൻ്റെ സൗണ്ട് അങ്ങോട്ട് പോകുന്നതിൻ്റെ അത് കേട്ടിട്ടാണ് ദിശ ഇവർ മനസ്സിലാക്കിയിട്ട് റിട്ടേൺ നടക്കുന്നത്. അങ്ങനെ പോയിട്ട് ഒരാൾ നമ്മുടെ വയനാട് ജില്ലയിൽ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ കൂട്ടം തെറ്റിപ്പോയി അദ്ദേഹം വനത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ ആനയുടെ മുമ്പിൽ ചെന്ന് പെട്ടു. അങ്ങനത്തെ ഒരു സംഭവം പോലും ഉണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും ഇരിട്ടി ഭാഗത്ത് ഇരിട്ടി ഭാഗത്ത് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അന്ന് ജനവാസം കുറവാണ്, വനമേഖലയിൽ കൊണ്ടുപോയി ആളുകളെ ഇറക്കി വിട്ടു. അപ്പോൾ അങ്ങനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഈ ഒരു ഒരു മനുഷ്യത്വരഹിതമായ ഒരുപാട് മർദ്ദനമുറകൾ ഈ അടിയന്തരാവസ്ഥയുടെ പേരിൽ ഉപയോഗിച്ചു. അതൊക്കെ ഒറ്റ കാരണത്തിന് വേണ്ടി, തൻ്റെ കസേര ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് indira gandhi ചെയ്ത ഒരേ ഒരു കാര്യമാണ്. അല്ലാതെ ഈ വേറെ തരത്തിൽ അവരേതെങ്കിലും തരത്തിൽ ക്രിമിനൽ കുറ്റം ചെയ്തുകൊണ്ടോ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടല്ല. ഈ സമരത്തിൽ പങ്കെടുത്തവരുടെ പ്രത്യേകത, അവർ സ്വന്തമായിട്ട് അവരുടെ ശമ്പള വർധനവിനോ ബോണസിനോ ഒന്നും പോയതല്ല, വ്യക്തിപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയില്ല. ഈ രാജ്യത്തെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകൾ ഈ സമരത്തിൽ പങ്കെടുത്തത്.
ആ, ഇപ്പൊ അങ്ങ് ഈ കാര്യം പറഞ്ഞ സമയത്ത് കഴിഞ്ഞ വട്ടം ജന്മഭൂമിയിലാണെന്ന് തോന്നുന്നു ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു അടിയന്തരാവസ്ഥയെക്കുറിച്ച്. അതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിയിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അനുഭവത്തെ കുറിച്ചിട്ടാണ്. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ ഈ അടിയന്തരാവസ്ഥ സമയത്ത് ഉപദ്രവിക്കുകയും ശേഷം പിന്നീട് അദ്ദേഹം അതിനെ എന്താ പറയാ ഓർത്തെടുക്കുകയുമാണ്. ഇന്ന് ഞാനും നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. അത് കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു, വായിച്ചിരുന്നു. കഴിഞ്ഞ അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഭരത് കുമാർ, തൃശ്ശൂരുള്ളൊരു ഭരത് കുമാർ, അദ്ദേഹം തീരെ അവശനാണ്. ഞാൻ തന്നെയാണ് അദ്ദേഹത്തിനെ രാവിലെ വിളിച്ചിട്ട് നാളെ നമുക്ക് ജന്മഭൂമിയിലൊരു സംഭവം കൊടുക്കണം, അപ്പോൾ അതൊന്ന് എഴുതി തയ്യാറാക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ കിടക്കുവാണ്, നോക്കട്ടെ ഉച്ചയ്ക്ക്. വളരെ അവശനാണെങ്കിലും അദ്ദേഹം അത് തയ്യാറാക്കി അത് കൊടുത്തു. ജന്മഭൂമിയിൽ നമ്മൾ വിളിച്ചു പറഞ്ഞ ഏർപ്പാടാക്കി അത് കൊടുത്തു. വളരെ നന്നായിട്ട് അത് കൊടുത്തിരുന്നു. അപ്പോൾ അത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിനെ ഉപദ്രവിച്ച പോലീസുകാരൻ ഇന്ന് ഞാൻ ഞങ്ങളുടെ പാതയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, അത് പറയുമ്പോൾ ഒന്ന് ഒരു പ്രധാനപ്പെട്ട സംഭവം കൂടെ പറയാം. അന്ന് ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കൂടെയാണ്, ആർ എസ് എസിൻ്റെ കൂടെയാണ്, അത് പറയാതിരിക്കാൻ നിർത്തില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എൻ ജി എ രാമൻ എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം വന്ന് അന്ന് അന്ന് അദ്ദേഹം ജോലി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് അച്യുതരാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നത്തെ എൻ ജി എ രാമൻ എന്നല്ല, അന്ന് അച്യുതരാമൻ എന്നാണ് അറിയപ്പെടുക.
എന്ന്.
ഒരു ഒരു ഗ്രാമത്തിൽ, കാസർഗോഡ് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നിന്നൊരു ഒരു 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 കൂട്ടം ചെറുപ്പക്കാർ അല്ലെങ്കിൽ നമ്മുടെ സമരസേനാനികൾ സമരം ചെയ്തു. അവരെ മർദ്ദനത്തിന് ശേഷം വൈകുന്നേരം വരെ അവരെ ലോക്കപ്പിലിട്ട് വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചതിന് ശേഷം ഈ എൻ ജി എ രാമൻ്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഗ്രാമത്തിൽ പോയി അവരുടെ വീടുകളിൽ അന്ന് വൈകുന്നേരം അത്താഴത്തിന് കഴിക്കാൻ വെച്ചിരുന്ന കഞ്ഞി അത് കലത്തോടു കൂടി അടിച്ചു പൊളിച്ചു, അത് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ വീട്ടിൽ നിന്നിരുന്ന വാഴ മുതലായ എന്താ പറയുക എല്ലാ മരങ്ങളൊക്കെ വാക്കത്തിയെടുത്ത് വെട്ടി നശിപ്പിച്ച് ആ ഗ്രാമത്തിൽ മുഴുവൻ, അതായത് ഇനി ഒരു പക്ഷേ ആരെങ്കിലും ഒരു കുറച്ച് അരി കൊണ്ടുവന്നവർ രാത്രി കഞ്ഞി വെച്ച് കുടിക്കാൻ പാത്രം പോലും ഇല്ലാത്ത രീതിയിൽ അത്ര ക്രൂരമായിട്ട് നികൃഷ്ടമായിട്ട് നമ്മുടെ കാസർഗോഡുള്ള നമ്മുടെ സമരസേനാനികളുടെ കുടുംബങ്ങളോട് പെരുമാറിയ ആളാണ് ശ്രീ എൻ ജി എ രാമൻ. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം ആർ എസ് എസിൻ്റെ കൂടെ വന്നു. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം ഇപ്പം ഞങ്ങളുടെ കൂടെയാണ്, ആർ എസ് എസിൻ്റെ കൂടെയാണ്. അപ്പോൾ അങ്ങനത്തെ നിരവധി ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഏറ്റവും കൂടുതൽ മർദ്ദനമുണ്ടായിരുന്ന ചെയ്തു എന്ന് പറയുന്ന സ്പേഡ് ഗോപി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാളായിരുന്നു മർദ്ദനവീരൻ ആലപ്പുഴ ജില്ലയിൽ. ആ മർദ്ദനവീരൻ അവസാനം മാനസാന്തരം വന്ന് അയാൾ ആർ ഞാൻ ആർ എസ് എസിൽ ചേരാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ചേർക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രീ വൈക്കം ഗോപകുമാറിൻ്റെ വീട്ടിൽ വരെ വന്നിട്ടുണ്ട്. അത് പക്ഷേ അദ്ദേഹം വളരെ മോശമായ രീതിയിൽ, അതായത് അവസാന ഭാഗം ഇവർക്കൊക്കെ, അതായത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല നിലയിലല്ല അവരുടെ അന്ത്യമുണ്ടായതെന്നുള്ളത് നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഒരു ആളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ കൂടി ഇതാണ് സംഭവം. അപ്പം അങ്ങനെ നിരവധി ആളുകൾ മാനസാന്തരം വന്നിട്ട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ട് അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീ ഭരത് കുമാർ എഴുതിയ ലേഖനത്തിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ആദ്യം വിളിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭരത്കുമാർ എന്നെ വിളിച്ചിരുന്നു, അപ്പം തന്നെ ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിച്ചാൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു മാനസികാവസ്ഥയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരിക, എന്നിട്ട് കുറേ കഴിയുമ്പോൾ അതിന് എന്താ പറയുന്ന മാപ്പും തെറ്റും ഒക്കെ പറയുക. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ അനുഭവിച്ച ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. കുറേ പേര് മരണപ്പെട്ടെങ്കിലും ഈ ഇവരുടെ ക്രൂരമായ പെരുമാറ്റങ്ങൾ അനുഭവിച്ച ആളുകൾ ഇന്നും നമ്മുടെ രാജ്യത്ത് നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതാണ് വസ്തുത. അപ്പോൾ പക്ഷേ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ മനംമാറ്റം വന്നിട്ടുണ്ട്. അതിൽ വളരെ എടുത്തു പറയാവുന്നത് പാലക്കാട് ജില്ലയിലും മർദ്ദനം ഉണ്ടായില്ല. അവിടെ ഒരു ഒരു അവിടുത്തെ എസ് പി, അന്ന് ഇതുപോലെ ഒരു ഒരു ജില്ലയിലും മൂന്നും നാലും എസ് പിമാരില്ല, ഒരു ഒരു ജില്ലയിലും ഒരു എസ് പി ആണ് ഉണ്ടാവുക. അപ്പോൾ ആ പാലക്കാട് ജില്ലയിലൊരു എസ് പി, ഒരു അദ്ദേഹത്തിൻ്റെ പേര് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ് എന്നോ മറ്റോ ആണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ കർശനമായ നേരം ഒരൊറ്റ ആളെ തൊട്ടുപോകരുത്, അവർ കക്കാനോ മോഷ്ടിക്കാനോ പോയിട്ട് വന്നതല്ല, ഒരാളെ പോലീസ് അടിച്ചു പോകരുത് എന്നുള്ള നിലയ്ക്ക് പോലീസിന് വളരെ കർശനമായ നിർദ്ദേശം കൊടുത്തതിൻ്റെ ഫലമായി പാലക്കാട് ജില്ലയിൽ മർദ്ദനം ഉണ്ടായില്ല. അങ്ങനെ ഈ കൂട്ടത്തിൽ മനുഷ്യത്വമുള്ള ആളുകളുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ആ മനുഷ്യത്വമില്ലാത്തവരാണ് പിന്നീട് കുറ്റബോധം കൊണ്ട് ഇരിക്കാതിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, സ്ത്രീകളും കുട്ടികളും ഈ കാലഘട്ടത്തിൽ നേരിട്ടിരുന്ന അക്രമങ്ങൾ എന്തൊക്കെയായിരിക്കാം?
സ്ത്രീകളോട് അതായത് ഇപ്പോൾ ഏലൂർ ഭാഗത്ത്, നമ്മുടെ ഇവിടെ എറണാകുളം ജില്ലയിൽ ഉദ്യോഗമണ്ഡലം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന് പറയുന്നത് അവിടെ ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങളൊക്കെ സീത ചേച്ചി എന്ന് പറയും, സീതാലക്ഷ്മി അമ്മ. അവരുടെ നേതൃത്വത്തിൽ F A C T junction, fact junction. അപ്പോൾ അവിടെ മൂന്ന് നാല് നമ്മുടെ ഉദ്യോഗമണ്ഡലം, അതായത് മൂന്ന് നാല് ഫാക്ടറികൾ ഒരുമിച്ചുണ്ട്. ഈ ഫാക്ടറികളൊക്കെ വിടുന്ന സമയത്ത് വൈകിട്ട് നാല് മണിക്ക് ഏതാണ്ട് മുപ്പത്തി മുപ്പത്തി എട്ടോളം സ്ത്രീകളുടെ ഒരു സത്യാഗ്രഹ സമരം നടക്കുകയാണ് നാല് മണിക്ക്. അപ്പോൾ പോലീസ്, അന്ന് വനിതാ പോലീസൊന്നും വന്നിട്ടില്ല.
ഉം.
പോലീസ് ഒരു ഒരു എന്നാ ഞങ്ങളൊക്കെ പറയാ ലങ്ക എന്നാണ് പോലീസ് വാനിനെ. അതിൽ അതിൽ നിറച്ച് പോലീസുകാർ വന്നിട്ട് വലിയ കനമുള്ള ചൂരൽ വെച്ചിട്ട് ഈ സ്ത്രീകളെ അടിച്ച്, അതായത് അടിച്ച് ഓടിച്ചു, അറസ്റ്റ് ചെയ്യുകയല്ല അവർ ചെയ്തു, അടിച്ച് ഓടിച്ചു. എല്ലാവരുടെയും അടി കൊണ്ട് ചിലരുടെയൊക്കെ പുറം പൊട്ടി, കാല് പൊട്ടി, അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെ ചൂരലടി കൊണ്ട് പൊട്ടി, ചിലർ വീണു മുട്ടുപൊട്ടി, അങ്ങനെയൊക്കെ അടിച്ചോടിച്ച് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഇവരുടെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് വശത്തേക്കും ഓടിച്ച് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഫാക്ടറി, നാല് ഫാക്ടറികളിൽ നിന്നും നാല് മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്ന ജനമുണ്ട്. അത്ര അത്ര അതായത് ആയിരക്കണക്കിന് ആളുകൾ കാണുകയാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് വളരെ പ്രമുഖനായിട്ടുള്ള, ഇന്ന് അദ്ദേഹം ഇല്ല, എസ് സി എസ് മേനോൻ എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ജോലി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് എഫ് എ സി ടി എന്ന് പറയുന്നത് അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കയർത്തു. അന്ന് അദ്ദേഹം ഇടതുപക്ഷ ചിന്താധികാരാണ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കണത്, നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ലേ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം കയർത്തു. പക്ഷെ ആര് കേൾക്കാനാ, കാരണം പോലീസിനെ നിയന്ത്രിക്കുന്ന ആളുകൾ വേറെയാണല്ലോ.
അതെ, വേറെ.
അത്തരം സംഭവങ്ങളോടെ ഉണ്ടായി. അതാണ് ഇപ്പോൾ സ്ത്രീകൾക്കെതിരായി നടന്ന മർദ്ദനം എന്ന് പറയുന്നത്.
ഈ ഭാഗത്ത് ഈ ഇതിലേ ഉണ്ടായുള്ളൂ. ബാക്കി സ്ഥലത്തൊക്കെ വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറിയത്.
ഇപ്പൊ നമ്മള് കെ കരുണാകരൻ എന്ന് പറയുമ്പോൾ പിന്നീട് കേരളത്തിന്റെ ലീഡറായ മനുഷ്യനാണ്, അല്ലെങ്കിൽ എല്ലാവരും വളരെ സ്നേഹത്തോടെ ഓർത്തെടുക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ചില കമാൻഡുകളാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വാക്കു മതിയായിരുന്നു ഇത്തരം അക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കാൻ. അതിനെക്കുറിച്ച് എങ്ങനെയാണ് പറയാനുള്ളത്?
അതായത് അന്ന് അന്ന് ഞാൻ പറഞ്ഞല്ലോ, indira gandhi എന്ത് പറയുന്നോ അതനുസരിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ ഭക്തന്മാരിൽ ഒരാൾ വലങ്കയുമായിരുന്നു കരുണാകരൻ. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഭക്തി നേടണമെങ്കിൽ കേരളത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ അടിയന്തരാവസ്ഥ സമയത്ത് ഞാൻ ഇവിടെയാണ് നാവടക്കൂ പണിയെടുക്കൂ എന്നൊക്കെ ചില മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അന്ന് അവർ കോൺഗ്രസ്സുകാരെ ഇറക്കിയതാണ്, നാവെടുക്കൂ നാവടക്കൂ പണിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞു.
പണിയെടുക്കും.
അങ്ങനെ നമുക്ക് ഒരു പൗരാവകാശമില്ല, അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല, മിണ്ടാൻ സ്വാതന്ത്ര്യമില്ല. നമുക്ക് നാലു പേർക്ക് ഒരുമിച്ച് നിന്നാൽ നമ്മളെ പോലീസ് അപ്പോൾ അറസ്റ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇത് കരുണാകരൻ ഇന്ദിരാഗാന്ധിയുടെ ഭക്തി ഏറ്റവും കൂടുതൽ ഭക്തനാണെന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ട് കൂടി അദ്ദേഹം ഇന്ദിരാഗാന്ധിയോടുള്ള സ്നേഹം കാണിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട കുറേ ആളുകളെ ദ്രോഹിച്ചു. ആ നിലയ്ക്കുള്ളൊരു സംഭവങ്ങളാണ്. അപ്പോൾ അതിലും എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് മാനസാന്തരം. അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ ബി ജെ പിയിലാണ്.
അതെ,
അപ്പോൾ ഇവരൊക്കെ ഇവരൊക്കെ ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ബി ജെ പിയെ തേടി വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയെ തേടി വരുന്നു എന്നുള്ളതാണ്, നമ്മുടെ ഓർഗനൈസേഷനെ തേടി വരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതൊക്കെ ഞങ്ങളൊക്കെ അതിലൊക്കെ ഞങ്ങൾക്കൊക്കെ അഭിമാനമുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഫലമായിട്ട് അതിനെ എതിർത്തിരുന്ന കുറേ ആളുകൾ ഇന്ന് ഈ ഈ ഈ പാതയിലേക്ക് സഞ്ചരിക്കാൻ വരികയാണെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ഇപ്പൊ നമ്മള് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ കാലഘട്ടം തുടങ്ങുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് വെച്ചാൽ ഏകദേശം അൻപത് വർഷങ്ങൾ പൂർത്തിയാവുകയാണ് ഈ ജൂൺ ആകുമ്പോൾ. എങ്ങനെയാണ് ആരോഗ്യപരമായി ഇത് നേരിട്ട ഒരാളെന്ന രീതിക്ക് ഇത് അങ്ങയെ ബാധിച്ചിരിക്കുന്നത്?
എന്നെ സംബന്ധിച്ച്, ഞാൻ പോലീസ് മർദ്ദനം ഏറ്റ ആളാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുവരെ അനുഭവിച്ച അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരുപാട് ആളുകൾ കേരളത്തിലെ ഒരുപാട് സമരസേനാനികൾ വളരെ കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ച് നിത്യരോഗികളായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടായിരത്തി നേരത്തെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയത്. ഈ സംഘടന തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ മുമ്പിലുള്ള ഉദ്ദേശവും ലക്ഷ്യവും ഇതിൽ അവശന്മാരായിട്ട് കിടക്കുന്ന ആളുകളെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമോ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ അതിനുള്ള ഒരു നടപടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് കുറേ പേരെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ചില ആളുകളെ സ്പോൺസർമാരെന്നുള്ള നിലയ്ക്ക് കണ്ടുപിടിച്ചിട്ട് ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് നാനൂറോളം കിടപ്പ് രോഗികൾക്ക് പ്രതിമാസ ചികിത്സാ സഹായം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ച് കളക്ഷനൊന്നും എടുക്കുന്നില്ല. ഒരാളൊരാളെ സഹായിക്കാൻ തയ്യാറായാൽ സഹായിക്കേണ്ട ആളുടെ ത്രൂ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോഴത്തെ പുതിയ മോദിജി കൊണ്ടുവന്ന പുതിയ ഗൂഗിൾ പേ സംവിധാനത്തിൽ കൂടി അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ കേരളത്തിലിപ്പോൾ നാനൂറ് പേർക്ക് ഈ സഹായം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അമ്പതാം വർഷം തുടങ്ങുന്ന സമയത്ത് കഴിഞ്ഞ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് ഈ നമ്മുടെ രാജ്യത്തെ പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലെ മെമ്പർമാരുടെ സംയുക്ത പാർലമെന്ററി സമ്മേളനം നടക്കുന്ന സമയത്ത് അതിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയും ഒക്കെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി സംവിധാൻ ഹത്യാ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അത് ആദ്യത്തെ സംഭവമാണ്. അമ്പതാമത്തെ വർഷം വന്നപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അതെ.
ഞങ്ങളതിനെ ഞങ്ങളതിനെ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സംവിധാൻ ഹത്യാ ദിനം എന്ന് പറഞ്ഞാൽ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ ഭരണഘടനയെ കൊല ചെയ്ത ദിവസമാണ്.
എന്തായാലും ശരിക്കും തോന്നുന്നു നിങ്ങളൊക്കെ തന്നെയാണ് ഈ നാടിന്റെ ഹീറോസ് എന്ന് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ ഇത്രത്തോളം സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്ര ആ, സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായ ആളുകളിൽ നിങ്ങളുമുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.